ഹായ്, നമ്മുടെ ഇന്നത്തെ പുതിയ ജോബിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പം ഇതിനു മുമ്പുള്ള ജോബുകളെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് സൂട്ടബിളായിട്ടുള്ള ജോബ് വേക്കൻസി ആണെങ്കിൽ നിങ്ങൾ ഇതിന് അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പം ഇന്നത്തെ വേക്കൻസി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെക്യൂരിറ്റി ഗാർഡിനെയാണ് ആവശ്യം. അമ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള സ്റ്റാഫിനെയാണ് ആവശ്യം. ഓക്കെ, അപ്പോൾ അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട number eight zero eight nine double two zero two six one. Okay, eight zero eight nine double two zero two six one. Security ആയിട്ടുള്ള ആരെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളതോ ഫ്രഷേഴ്സോ ഉണ്ടെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്മൾ ഒരു ടീച്ചേഴ്സ് വേക്കൻസിയാണ്. ആന്ധ്രാപ്രദേശിലേക്കാണ്. സ്കൂൾ ടീച്ചറെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു എബോയാണ് ചോദിക്കുന്നത്. ഓക്കെ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. ഓക്കെ, ആന്ധ്രാപ്രദേശിലാണ്. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവർ ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യേണ്ട number triple nine five three nine three six nine one, triple nine five three nine three six nine one. Okay, അപ്പം ഈ നമ്പറിൽ വിളിച്ച് എല്ലാ കാര്യങ്ങളും ചോദിച്ച് വിശദമായിട്ട് അന്വേഷിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ജോലിയിൽ പ്രവേശിക്കുക. ഓക്കെ, അടുത്ത ഒരു സെക്യൂരിറ്റി ഗാർഡിൻ്റെ വേക്കൻസിയാണ്. എറണാകുളത്ത് വിവിധ സ്ഥാപനങ്ങളിലേക്ക് ഒരു നല്ല ശമ്പളം ഉള്ള ഒരു സെക്യൂരിറ്റി ജോബാണ്. സൗജന്യ താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട number nine four four seven triple zero one seven nine. ഒരു നമ്പറൂടുണ്ട്, nine four triple zero five zero one seven nine. Okay, അപ്പം നിങ്ങൾ സെക്യൂരിറ്റി ഗാർഡിൽ എക്സ്പീരിയൻസ് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യും. ഓക്കെ, അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞാൽ എറണാകുളത്തെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് ഒരു സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിലാണ് ആവശ്യമുള്ളത്. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടിയാണ്. മുപ്പതും അമ്പത്തിമൂന്നും വയസ്സിന് ഇടയ്ക്കുള്ളവരായിരിക്കണം. പത്തൊമ്പതിനായിരം പ്ലസ് പി എഫ് ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട number eight one five six double six zero triple six, eight one five six double eight zero triple six. അപ്പം അവരെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്മുടെ വേക്കൻറ്റ് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെൽപ്പറിൻ്റെ വേക്കൻറ്റാണ്. ഫുഡ് പ്രൊഡക്ഷൻ കമ്പനിയിലേക്ക് പുരുഷന്മാരെയാണ് ആവശ്യം. ഹെൽപ്പേഴ്സിനെ പതിനെട്ടും അമ്പത്തിമൂന്നിനും വയസ്സിന് ഇടയ്ക്ക് താഴെയുള്ളവരായിരിക്കണം. എറണാകുളത്താണ് വെക്കേഷൻ ജോബ് വേക്കൻസി വന്നിട്ടുള്ളത്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. ശമ്പളം ഇരുപത്തിരണ്ടായിരം മുതൽ ഇരുപത്തേഴായിരം വരെയാണ്. അപ്പം അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട number eight nine two one one seven eight four four five eight. Okay, ഒന്നുകൂടെ പറയാം, എൺപത്തൊമ്പത് ഇരുപത്തൊന്ന് എഴുപത്തെട്ട് നാൽപ്പത്തി നാല് അൻപത്തെട്ട്. ഓക്കെ, അപ്പം വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം നിങ്ങൾ ഈ ജോലിക്ക് ജോയിൻ ചെയ്യുക. ഓക്കെ, അടുത്ത നമ്മുടെ അരിയെ, ഗോതമ്പ് അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഒരു കമ്പനിയിലെ വേക്കൻസിയാണ്. ഓക്കെ, അപ്പം അവിടെ പെരിയാറിൻ്റെ കമ്പനിയിൽ ആണ് വേക്കൻസി വന്നിരിക്കുന്നത്. വേക്കൻസികൾ sales executive, sales officer, zonal manager, telecaller telecaller ഫീമെയിലാണ് ആവശ്യമുണ്ട്. ഓക്കെ, അപ്പം വേക്കൻസികൾ sales executive, sales officer, zonal manager, telecaller ഫീമെയിലാണ്, ഉടൻ ആവശ്യമുണ്ട്. അവരെ കോൺടാക്റ്റ് ചെയ്യേണ്ട number nine five two six one triple seven five zero. Okay, തൊണ്ണൂറ്റഞ്ച് ഇരുപത്താറ് പതിനേഴ് എഴുപത്തേഴ് അൻപത്. വിളിച്ച് അന്വേഷിച്ച് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ വീഡിയോസിലെ നമ്പറുകൾ കാര്യങ്ങളെല്ലാം നിങ്ങൾ വിളിച്ച് അന്വേഷിച്ചതിന് കൃത്യമായ ആൻസറുകൾ കിട്ടുവാണെങ്കിൽ, നിങ്ങൾക്ക് സൂട്ടബിളായിട്ട് തോന്നുവാണെങ്കിൽ നിങ്ങൾ ഈ ജോലി അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് അടുത്ത ജോലി എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നോക്കുന്ന ജോലികളുണ്ടെങ്കിൽ ഞാൻ മാക്സിമം ഞാനത് റിക്രൂട്ട്മെൻറ്റ് വരുമ്പോൾ ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.